ബി ബി സെവന്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ എന്തായാലും ഷാനവാസിന്റെ കള്ളത്തരമെല്ലാം പൊളിച്ചടക്കിയിരിക്കുകയാണ് ബിൻസി. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്ന ഒരു ടാസ്ക് Bigg boss ഇവർക്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് ചെയ്തിരുന്നത് ബിൻസി, ശൈത്യ, ജിസേൽ, ഷാനവാസ് ഇവർ നാലുപേരുമായിരുന്നു. എന്നാൽ ഇന്ന് Akbar ഇന് ലഭിച്ച ഡെസ്റ്റിനി പവർ ഉപയോഗിച്ച് ഷാനവാസിനെ ഹൗസിനുള്ളിലാക്കുകയും ഈ ടാസ്ക് ചെയ്യാനായിട്ട് രഞ്ജിത്തിനെ പുറത്താക്കുകയും ചെയ്തു. അതിൽ ഓൾറെഡി എല്ലാവർക്കും നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം ഈ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് മുതൽ വേക്കപ്പ് വരെ ഈ നാല് പേരും പുറത്തായിരിക്കും സഹവസിക്കേണ്ടത്, അതായത് ഗാർഡൻ ഏരിയയിലായിരിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്ന വ്യക്തിയെ ഒരു റെഡ് സോൺ ഉണ്ട്, ആ സോണിൽ കൊണ്ട് കിടത്തി എലിമിനേറ്റ് ആക്കാം. പക്ഷേ ഫസ്റ്റ് ഡേ മുതൽ തന്നെ ഷാനവാസ് നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. കാരണം ഷാനവാസ് ഇവരോട് എന്താണ് ഷാനവാസിന് മെഡിസിൻ ഉണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ജിസേൽ ഷാനവാസിനൊരു സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ കൊടുത്ത് ജിസേൽ മാക്സിമം ഉറങ്ങാതിരുന്ന് ഷാനവാസ് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ തന്നെ ഷാനവാസിനെ ജിസേൽ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇത്രയും രണ്ട് ദിവസത്തെ ഗെയിം പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇവർ ടീമായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആവട്ടെ Akbar ഷാനവാസിനെ ഉള്ളിലേക്ക് കടത്തി, അതായത് Akbar ഇന് ലഭിച്ച ഡെസ്റ്റിനി പവർ ഉപയോഗിച്ച് ഷാനവാസിനെ ഉള്ളിലേക്ക് കടത്തി. അപ്പോഴാണ് ബിൻസിയോട് ഷാനവാസ് പറയുന്നത് താൻ ഉറങ്ങിയിട്ടില്ലെന്നും താൻ അഭിനയിച്ചു കിടക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബിൻസി ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ ഞങ്ങളെ ചീറ്റ് ചെയ്യുമല്ലായിരുന്നോ? നിങ്ങൾ ഉറങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളെങ്കിലും ഉറങ്ങിയേനെ, ഞങ്ങൾ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയാണ് കാവലിരുന്നതെന്നൊക്കെ പറഞ്ഞ് ശൈത്യയും ബിൻസിയൊക്കെ നല്ല രീതിയിൽ ഷാനവാസിനോട് എതിർത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും ജിസേൽ ചോദിക്കുന്നുണ്ട്, പിന്നെ കണ്ണടച്ച് നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ ഉൾമനസ്സ് ഉറങ്ങിയിട്ടില്ല, എനിക്ക് പുറത്ത് സംഭവിക്കുന്നതൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ. അതുകൂടാതെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഈ ഗെയിം മനസ്സിലാക്കിയത് നമ്മളിൽ ആരെങ്കിലും ഒരാൾ ഉണർന്നാൽ പോലും നാലു പേരും സേഫ് ആകുമെന്നാണ് കരുതിയത്, അതിന് അതുകൊണ്ടാണ് ഞാൻ കണ്ണടച്ച് കിടന്നത്. അപ്പോൾ ആരെങ്കിലും എന്നെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാലു പേരും എൻ്റെ ഒപ്പം സേഫ് ആകുമെന്നാണ് കരുതിയതെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും ബിൻസി കൺവീൻസ് ആവുന്നില്ല. ബിൻസി മാത്രമല്ല, ശൈത്യയും ജിസേലും എല്ലാം നല്ല രീതിയിൽ തന്നെ ഷാനവാസിനോട് എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് ആട്ടെ ഇതിന് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ ന്യായീകരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും കള്ളത്തരമായിരുന്നു എന്ന്. പിന്നെ ഫാമിലിയിലെ മറ്റംഗങ്ങളും എന്താണ് ഷാനവാസിനെ എതിർത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, ഷാനവാസ് ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഷാനവാസിൻ്റെ കള്ളത്തരം കൈയോടെ പൊക്കിയിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയാണേലും ഇന്ന് മുതൽ ഷാനവാസ് ഈ ഗെയിമിൽ നിന്നും പുറത്തായതുകൊണ്ട് തന്നെ ഷാനവാസ് അത്ര ധൈര്യത്തിൽ സംസാരിക്കുന്നത്.